കുറച്ച് ബിസി ആയിപ്പോയി. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗിവ് അവേന്റെ വിന്നർക്കുള്ള ഗിഫ്റ്റ് വരെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
അത്
ഇപ്പം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ കസിൻ്റെ വെഡിങ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ കല്യാണം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ അതിൻ്റെ തിരക്കും കാര്യം, ബ്രൈഡ് ട്യൂബിയും കല്യാണത്തലേന്നും ഡ്രസ്സ് എടുക്കലും എല്ലാം കൂടെ ആയിട്ട് നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗിവ് അവേന്റെ വിന്നർക്കുള്ള ഗിഫ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിൽ ഇങ്ങനെ ഒരു വെഡിങ് ഫംഗ്ഷൻ നടക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിപ്പം സെൻഡ് ചെയ്യാനായിട്ട് പറ്റില്ല, ഞാൻ ഇതിൻ്റെ ഒരു തിരക്കൊക്കെ കഴിഞ്ഞിട്ട് സെൻഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഏതായാലും ഗിഫ്റ്റും കാര്യമൊക്കെ പാക്ക് ചെയ്ത് സെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാനൊരു വീഡിയോ upload ചെയ്യുന്നത്.
ഇതൊ
ഒന്നുമല്ല ഇപ്പോഴത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്.
ക്രിസ്മസിന് എൻ്റെ ഡെസ്ക് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് മേക്ക് ഓവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ സംഭവമൊന്നുമില്ല. ആ ആ വീഡിയോ ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ എനിക്ക് upload ചെയ്യാനും സമയം കിട്ടില്ല. ഇപ്പോൾ ക്രിസ്മസും കഴിഞ്ഞു, ന്യൂ ഇയറും കഴിഞ്ഞു.
ഇനി
ഇനിയിപ്പോൾ ആ വീഡിയോ എന്താ ചെയ്യാന്നുള്ളൊരു ഇതിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയുക അത് upload ചെയ്യണോ വേണ്ടേന്നൊക്കെ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ജ്വല്ലറി ബിസിനസ്സിൻ്റെ ആ ഒരു പാക്കിംഗ് കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് രണ്ടും ഒരുമിച്ചാണ് ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നത്.
കൊറിയർ.
അപ്പോൾ നിങ്ങൾക്ക് ആൻറ്റി ടാർണിഷ് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന കളർ ഫെയ്ഡ് ആവാത്ത ജ്വല്ലറീസും കാര്യമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യുക.